ലോകത്ത് രണ്ട് ചേരികൾ ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. രാഷ്ട്രീയമായ ചേരികളാണ്, വലതുപക്ഷവും ഇടതുപക്ഷവും എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഓരോ ഭൂഖണ്ഡത്തിനും ഓരോ ദേശത്തിനും അനുസരിച്ച് ഇടത് വലത് കാഴ്ചപ്പാടുകളിൽ വ്യത്യാസം വരും. ഉദാഹരണം, നമ്മുടെ ഇന്ത്യയിലെ ഇടത് വലത് രാഷ്ട്രീയവും അമേരിക്കയിലെ ഇടത് വലത് രാഷ്ട്രീയവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒന്നുകൂടി നമുക്ക് മനസ്സിലാകാൻ എളുപ്പത്തിൽ തീവ്ര ദേശീയവാദികളും അല്ലാത്തവരും എന്ന നിലയിൽ വേണമെങ്കിലും ഇങ്ങനെ കാണാം. രാജ്യത്തിന്റെ സംസ്കാരം, കൾച്ചർ, ദേശീയത ഇതിനൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന വലതുപക്ഷ രാഷ്ട്രീയവും അതിനെ എതിർക്കുന്ന രാഷ്ട്രീയവും. ഡെമോക്രാറ്റുകൾ, ഡീപ് സ്റ്റേറ്റ്, കാനഡയിലെ ലിബറൽ പാർട്ടി, പാകിസ്ഥാൻ, ഇതൊക്കെ അതിന്റെ ആ ഒരു ഭാഗമാണ്. ഓപ്പോസിറ്റ് അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പാർട്ടി, അതായത് ട്രംപും പാർട്ടിയും, russia, india, ഒരു പരിധി വരെ ചിലപ്പോൾ ചൈന, അതൊക്കെ ഇതിന്റെ ഓപ്പോസിറ്റ് ഭാഗത്താണ് വരുന്നത്. ഇലോൺ മസ്ക് അല്ലെങ്കിൽ ഇറ്റലി, ഇവരൊക്കെ തന്നെ അതിന്റെ ഭാഗമാണ്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം, ഈ യുക്രൈൻ russia യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ആദ്യ പടി എന്ന നിലയിൽ യുക്രൈന് കൊടുക്കുന്ന സഹായങ്ങൾ നിർത്തിവെക്കുക എന്നതാണ് ആദ്യം ട്രംപ് ചെയ്തത്. അപ്പൊ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, ഈ Trump, Modi, Xi Jinping, Putin ഇവരൊക്കെ തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ട്. ആ കണക്ഷന്റെ കാരണം എന്ന് പറയുന്നത് ഇവരുടെ എല്ലാം അടിസ്ഥാനപരമായ ഇവരുടെയൊക്കെ സ്വഭാവത്തിൽ ചില സിമിലാരിറ്റീസ് ഉണ്ട്. ഇവരൊക്കെ തന്നെ തീവ്ര ദേശീയവാദികളാണ്. രാജ്യത്തിന് അല്ലെങ്കിൽ അവരുടെ സംസ്കാരത്തിനൊക്കെ ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണ്. അതിപ്പോ ഈവൻ ഷി ജിൻപിങ് പോലും അങ്ങനെയാണ്. കമ്മ്യൂണിസ്റ്റ് ആണെന്നൊക്കെ പറയാമെങ്കിലും സത്യത്തിൽ പുള്ളിക്കാരൻ വലതുപക്ഷക്കാരനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ആണോ എന്ന് തോന്നിപ്പോവും. അങ്ങനെയാണ് ഈ ഷി ജിൻപിങ്ങിന്റെ നിലപാടുകൾ. പുടിന്റെ കാര്യം എല്ലാവർക്കും അറിയാം, മോദിയുടെ കാര്യം പിന്നെ പറയുകയും വേണ്ട, ട്രംപിന്റെ കാര്യം എല്ലാവർക്കും വളരെ നന്നായിട്ട് തന്നെ അറിയാം. അപ്പോ ഇവര് തമ്മിൽ ആശയപരമായിട്ട് ചില യോജിപ്പുകൾക്കുള്ള സാധ്യതയുണ്ട്. ഈ നമ്മുടെ putin, റഷ്യൻ പ്രസിഡന്റ് putin പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് വളരെ കൗതുകമുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മുടെ ട്രംപ് ആയിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് എങ്കിൽ ഒരിക്കലും യുക്രൈനുമായിട്ടൊരു യുദ്ധം സംഭവിക്കുമായിരുന്നില്ല എന്നാണ് putin പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ വിജയത്തെ അവർ തട്ടിയെടുത്തില്ലായിരുന്നുവെങ്കിൽ ഈ യുദ്ധം ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റുമായി നല്ല ബന്ധമാണ് ഞങ്ങൾക്കുള്ളതെന്നും അദ്ദേഹവുമായി ചർച്ചകൾക്ക് തയ്യാറാണ് എന്നും വ്ളാഡിമിർ putin പറഞ്ഞിരിക്കുകയാണ്. എന്താണല്ലേ ഒന്ന് ആലോചിച്ച് നോക്കൂ, കാര്യങ്ങൾ എന്തൊക്കെ രീതിയിലാണ് വർക്കാവുന്നത് നോക്കൂ. India, അമേരിക്ക, russia, China ഈ രാജ്യങ്ങൾക്കിടയിൽ ഒരു ഒരു ധാരണ ഉണ്ടായിരിക്കുകയാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ട്രംപിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. russia വളരെ പവർഫുൾ ആണ്, വളരെ ശക്തമായ ഒരു രാജ്യത്തോട് യുദ്ധം ചെയ്യാൻ ഒരിക്കലും സെലൻസ്കി തയ്യാറാവരുതായിരുന്നു. അവരുമായി ചർച്ചകൾ നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടത്. അവരുടെ ആയുധബലം നോക്കൂ, അവരുടെ ടാങ്കുകൾ നോക്കൂ. ഇത്രയും ശക്തമായ ഒരു രാജ്യത്തിനോട് എന്തിനാണ് സെലൻസ്കി യുദ്ധം ആഗ്രഹിക്കുന്നത്? അത് അദ്ദേഹത്തിന്റെ സ്വാർത്ഥതയായിരുന്നു എന്നാണ് ഒരു അഭിമുഖത്തിൽ ഇപ്പോ, അതായത് ഏറ്റവും ഒടുവിൽ ട്രംപ് കൊടുത്ത അഭിമുഖത്തിൽ ഇപ്പോ ഫോക്സ് ന്യൂസിൽ വന്നിരിക്കുന്നത്. ട്രംപ് പറയുന്നു, യുക്രൈൻ ആണ് തെറ്റുപറ്റിയത്, russia യുമായി യുദ്ധത്തിന് പോകരുതായിരുന്നു. ശക്തമായ രാജ്യങ്ങളുമായി യുദ്ധം ചെയ്യാതെ മാറി നിൽക്കാൻ ശ്രദ്ധിക്കേണ്ടത് ചെറിയ രാജ്യങ്ങളുടെ നിലനിൽപ്പിന് ആവശ്യമാണ് എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോ ട്രംപിന്റെ കാഴ്ചപ്പാടനുസരിച്ച് പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങൾ ലോകത്ത് വേണം, ദുർബലമായ രാജ്യങ്ങൾ പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങളുമായി യുദ്ധത്തിന് പോകരുത്. നമുക്ക് ഓരോ വിഷയങ്ങൾ എടുത്ത് നോക്കിയാൽ കാനഡയുടെ വിഷയത്തിൽ ഇന്ത്യയുടെയും ട്രംപിന്റെയും പുടിന്റെയും ഷി ജിൻപിങ്ങിന്റെയും ശത്രുവാണ് സാക്ഷാൽ നമ്മുടെ Justin Trudeau. Seriously, Xi Jinping പരസ്യമായിട്ടൊക്കെ ട്രൂഡോയെ അപമാനിച്ചിട്ടുണ്ട്. പുടിന് കണ്ണെടുത്താൽ കണ്ടുകൂടാ. മോദിയുമായിട്ടുള്ള ബന്ധം പിന്നെ പറയണ്ടല്ലോ, ഏറ്റവും മോശമായ അവസ്ഥയിലായിരുന്നു. ട്രംപിന്റെ കണ്ണിലൊരു വലിയ കരടുണ്ടെങ്കിൽ ആ കരടിന്റെ പേര് ജസ്റ്റിൻ ട്രൂഡോ എന്നാണ്. അമ്മാതിരി മോശം ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുപോലെ തന്നെയാണ് ഇപ്പോ ബംഗ്ലാദേശിന്റെ കാര്യം എടുത്താൽ, ബംഗ്ലാദേശിലെ അട്ടിമറിയുടെ പിന്നിൽ ഡെമോക്രാറ്റുകളാണ്, അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് ആണ്. എന്നാൽ ട്രംപ് ഈ അട്ടിമറിക്കെതിരാണ്, russia ഈ അട്ടിമറിക്കെതിരാണ്, ചൈന ഈ അട്ടിമറിക്കെതിരാണ്, india ഈ അട്ടിമറിക്കെതിരാണ്. നോക്കൂ, ഗ്ലോബൽ ടോപ്പിക്സ് ഓരോന്നും നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോ ട്രംപിന്റെ അമേരിക്ക, മോദിയുടെ india, ഷി ജിൻപിങ്ങിന്റെ ചൈന, പുടിന്റെ russia, ഈ രാജ്യങ്ങളുടെ നിലപാടുകൾ തമ്മിൽ വളരെയധികം യോജിപ്പുള്ളതായിട്ട് നമുക്ക് കാണാം. അപ്പോ ഇത് വളരെ കൗതുകമുള്ള ഒരു ഒരു കാര്യമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ശരിക്കും ഇതിനി എങ്ങനെയാണ് മുന്നോട്ട് പോകാന്നറിയാൻ വളരെയധികം താല്പര്യവും കൗതുകവും ഒക്കെ തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇനിയുള്ള മാസങ്ങളിൽ, വർഷങ്ങളിൽ ഈ നാല് രാജ്യങ്ങൾക്കിടയിൽ ഒരു ഹെൽത്തി കോമ്പറ്റീഷനും ഒരു ഒരു ഭൂമിയുടെയും മനുഷ്യരാശിയുടെയും നന്മയ്ക്ക് വേണ്ടി ആരോഗ്യകരമായ ഒരു സൗഹൃദവും ഉണ്ടാവുകയാണെങ്കിൽ അത് നല്ലതാണ്. മനുഷ്യന് സ്പേസിലേക്കും അതിന് മുകളിലേക്കുമൊക്കെ മനുഷ്യന് സ്വപ്നം കാണണമെങ്കിൽ, മുന്നോട്ട് പോകണമെങ്കിൽ ഭൂമിയിൽ വൻ ശക്തികൾക്കിടയിൽ ഒരു ഒരു ധാരണ ആവശ്യമാണ്. ഇല്ലെങ്കിൽ സ്പേസ് യുദ്ധങ്ങൾക്കും മത്സരങ്ങൾക്കും അനാവശ്യമായ പ്രതിസന്ധികൾക്കുമൊക്കെ ഭാവിയിൽ അത് കാരണമാകും. അതുകൊണ്ട് ഇലോൺ മസ്ക് ഈ രാജ്യങ്ങൾക്കിടയിൽ ഒരു ഒരു സാമാന്യം ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. എന്താണെങ്കിലും ശരി, ഇവിടെ എന്തായാലും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻ ട്രംപ് ഇന്ത്യയുമായും റഷ്യയുമായും ചൈനയുമായും തുടരാൻ ഈ ടേമിൽ സാധ്യതയുണ്ട്. ചൈനയെ ട്രംപ് ഒരു കോമ്പറ്റേറ്റർ ആയിട്ട് കാണുന്നുണ്ടെങ്കിലും ഷീ ജിൻപിങ്ങുമായിട്ട് ഒരു നല്ല റിലേഷൻ തുടരാൻ തന്നെ ആയിരിക്കും ട്രംപ് ഇത്തവണ ശ്രമിക്കുക. ഒരു പരിധിവരെ നല്ലതാണ്. എല്ലാ രാജ്യങ്ങളും തമ്മിൽ, പ്രത്യേകിച്ച് വൻ ശക്തികളായ രാജ്യങ്ങൾ തമ്മിൽ ഒരു ധാരണ ഉണ്ടാവുന്നത് നല്ലതാണ്. പരസ്പര യുദ്ധങ്ങൾ ഉണ്ടാകാതെ അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നതും വളരെ നല്ലതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.